ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. പ്രണയം തോന്നുന്നതിന് നമ്മളെപ്പോഴും പറയും, എന്താ പ്രണയം തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണ് മൂക്ക് ഒന്നുമില്ല, പ്രണയത്തിന് എന്താ പറയുക ഒരു പ്രത്യേക അനുഭൂതിയാണ്, അത് എന്താ വിവരിക്കാൻ പറ്റാത്തൊരു രീതിയാണ്, നമുക്ക് പിന്നെ ചുറ്റും നടക്കുന്നതൊന്നും കാണാൻ പറ്റില്ല എന്ന് പറയുമെങ്കിൽ പോലും സ്ത്രീകൾ പ്രണയിക്കുന്നവരല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ആൾക്ക് വേണ്ടി അവർ എന്താ പറയുക ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ചില ഗുണങ്ങളുണ്ട്. പക്ഷേ ഈ ഗുണങ്ങളിൽ ഏറ്റവും അവർ ഇമ്പോർട്ടൻസ് കൽപ്പിക്കുന്നത് എന്താ പേഴ്സണാലിറ്റിക്ക് തന്നെയായിരിക്കും. ആ ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിനായിരിക്കും ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഇപ്പോൾ ഒരു സ്ത്രീയും ഒരിക്കലും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് അമിതമായിട്ടുള്ള നിയന്ത്രണം അവരുടെ ഓരോ കാര്യത്തിലും ഏർപ്പെടുത്തുന്നത്. നമ്മളൊരു അടുത്തിടെ കണ്ട ഒരു ഫിലിമുണ്ട്, ജയ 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 ഹേ എന്നുള്ള ഫിലിമിൽ ഉള്ള നായകൻ ഒരുപാട് അമിതമായിട്ടുള്ള പുള്ളിയുടെ അണ്ടറിൽ നിൽക്കണമെന്നുള്ള രീതിയിലുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് കാണിക്കുന്നത്. പക്ഷെ അതൊരിക്കലും ഒരു സ്ത്രീക്ക് ആർക്കും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമിത നിയന്ത്രണം ഒരിക്കലും ആരും അക്സെപ്റ്റ് ചെയ്യില്ല. എന്നാൽ സ്ത്രീകൾ നമ്മൾ വിചാരിക്കാത്ത കുറച്ച് കാര്യങ്ങൾ അവർ ഇഷ്ടപ്പെടും. ഇതൊക്കെയാണോ സ്ത്രീകൾ നോക്കുന്നത് എന്ന് ചോദിച്ചാൽ കുറേയേറെ സ്ത്രീകൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. പക്ഷെ അവരത് പുറത്ത് പറയാനായിട്ട് അവർക്ക് എപ്പോഴും ഒരു എന്താ പറയുക ലജ്ജ കൊണ്ടൊക്കെ ആയിരിക്കും, അവർ ഷൈ കൊണ്ടൊക്കെ ആയിരിക്കും അവരതെപ്പോഴും തുറന്ന് പറയാനായിട്ട് മടിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, ഇതിലൊക്കെ എന്ത് കാര്യമെന്ന് ചോദിക്കുന്നവരുണ്ടാവാം, ഇതിലും ഉണ്ട് കുറച്ച് കാര്യമെന്ന് തന്നെ കൂട്ടിക്കോളൂ. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണെന്ന് പറയുന്നത്. ഹെയറിനെ കുറിച്ചുള്ള പഠനങ്ങളിൽ പറയുന്നത് ഫേഷ്യൽ ഹെയറിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട് സ്ത്രീകളെ ആകർഷിക്കുന്നതിനെന്നാണ് പറയുന്നത്. ഫേഷ്യൽ ഹെയർ, അതായത് താടിയും മീശയും ഉള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ ഒരടുപ്പ് ഒരാകർഷണമൊക്കെ കാണിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഒരു പൗരുഷത്വത്തിൻ്റെ ഭാഗമായിട്ടാണ് താടിയും മീശയും എന്നാണ് സ്ത്രീകൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ താടിയുള്ളവരിലേക്ക് പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ആകർഷണീയരാവുന്നതായിട്ട് കാണാറുണ്ട്. അത് അവരുടെ എന്താ പറയുക മനസ്സിൻ്റെ ഒരു ഇതായിരിക്കാം, പൗരുഷം നിറഞ്ഞതാണ് എന്ന് കണക്കാക്കുന്നത് കൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ളവരിലേക്ക്, പിന്നെ ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഫീൽ ചെയ്തിട്ടായിരിക്കാം ഇത്തരത്തിലുള്ളവരിലേക്ക് സ്ത്രീകൾ പെട്ടെന്നൊരു ആകർഷണം കാണിക്കുന്നത്. ഹ്യൂമർ സെൻസുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ എടുക്കുന്നത്, അതായത് തമാശ പറയാനും തമാശ ആസ്വദിക്കാനും കഴിവുള്ള പുരുഷന്മാരെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അവരെപ്പോഴും എന്താ പറയുന്നവരെപ്പോഴും സന്തോഷമായിരിക്കും ഇവരുടെ കൂടെയുള്ള ഒരു ലൈഫ് എന്ന് ഉള്ള ഉദ്ദേശത്തിലായിരിക്കാം ഇങ്ങനെ. എന്നാലും എല്ലാവരും അങ്ങനെയൊന്നും അല്ല കേട്ടോ. എല്ലാവരും ഒരുപാട് പ്രാക്ടിക്കൽ, ഇന്നത്തെ കുട്ടികളെന്ന് പറയുന്ന വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നു, ഓവറായിട്ട് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നവരാണ് എന്ന് തന്നെ പറയാം. അവർക്ക് എല്ലാത്തിനും എല്ലാവരും മുൻവിധിയോട് കൂടിയിട്ടാണ് എല്ലാ കാര്യങ്ങളെയും കണക്കാക്കുന്നതെന്നാണ് കരുതുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തമാശ ആസ്വദിക്കാനും അത് പറയാനും ഒക്കെ കഴിവുള്ളവരിലേക്ക്, പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അടുക്കുകയും അവരോട് കൂടി സംസാരിക്കാനും അവരുടെ കൂടെ സമയം ചെലവഴിക്കാനുമൊക്കെ സ്ത്രീകൾ വളരെയേറെ ഇഷ്ടപ്പെടുന്നതായിട്ട് കാണാറുണ്ട്.
വലിപ്പ ചെറുപ്പമൊന്നും കാണിക്കാതെ ഏതൊരു വ്യക്തിയോടും നിസ്വാർത്ഥമായിട്ടുള്ള സ്നേഹവും ദയയും കാണിക്കുന്ന പുരുഷന്മാരിലേക്ക്, അതിപ്പോൾ സ്ത്രീകൾ എന്നല്ല ആരാണെങ്കിൽ കൂടിയും ഒരു പ്രത്യേക ഒരു ഇഷ്ടം അടുപ്പമൊക്കെ കാണിക്കുന്നതായിട്ട് കാണാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് അവരുടെ സ്വാർത്ഥത ഇല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങളും അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്നതിനും ഒരു മനസ്സുള്ളവരായിരിക്കും ഈ നിസ്വാർത്ഥമതികളായിട്ടുള്ള പുരുഷന്മാരെന്ന് പറയുന്നത്. നമ്മുടെ സഹജീവികളോടൊപ്പം എപ്പോഴും ദയയോടും സ്നേഹത്തോടും കരുണയോടും കൂടിയിട്ടായിരിക്കും പെരുമാറുന്നത്. അത് തന്നെയല്ല, അവരുടെ ഇതൊരു വിഷമഘട്ടങ്ങളിൽ പോലും അവരുടെ കൂടെ നിന്ന് അവരുടെ എന്താ പറയുക ഒരു സ്വാർത്ഥതയില്ലാത്ത ലാഭേച്ഛയില്ലാത്ത രീതിയിലുള്ളൊരു പെരുമാറ്റമായിരിക്കും ഇത്തരത്തിലുള്ള പുരുഷന്മാർ എന്താ പറയുക അവരുടെ പെരുമാറ്റ രീതികൾ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ സൗന്ദര്യമോ അല്ലെങ്കിൽ ബാഹ്യ സൗന്ദര്യമോ ഒന്നും തന്നെ സ്ത്രീകൾ ഇതിൽ പരിഗണിക്കാറില്ല. അവരുടെ നിസ്വാർത്ഥമായിട്ടുള്ള പെരുമാറ്റം, അതുപോലെ തന്നെ സഹജീവികളോട് സ്നേഹവും കരുണയും ഒക്കെ കണ്ടിട്ടായിരിക്കാം ഇത്തരത്തിലുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അടുക്കുന്നതും അവരിലേക്കൊരു എന്താ പറയുക ഒരു ഇഷ്ടം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. ഇപ്പം ബന്ധം അത് ഒരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അവരോട് നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളെക്കുറിച്ച് തുറന്നു പറയാതിരിക്കുക. ആ തുറന്നു പറച്ചിൽ ആവശ്യമില്ലാത്ത മുഴുവൻ കാര്യങ്ങളും തുറന്നു പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ക്യൂരിയോസിറ്റി അവർക്കുണ്ടാവില്ല. അപ്പോൾ ഒരു ചെറിയൊരു ക്യൂരിയോസിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ ആയിരിക്കണം നിങ്ങളെക്കുറിച്ചുള്ള അതായത് ഒരു ചെറിയൊരു ഡിസ്റ്റൻസ്, ഏതൊരു വ്യക്തിയുടെ അടുത്താണെങ്കിൽ പോലും ചെറിയൊരു ഡിസ്റ്റൻസ്, ഒരു നിഗൂഢത കീപ്പ് ചെയ്തുകൊണ്ടായിരിക്കണം എപ്പോഴും നിങ്ങളുടെ തുറന്ന പറച്ചിലുകൾ ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ ആ ഒരു എന്താ പറയുക ഒരു ചെറിയൊരു ക്യൂരിയോസിറ്റി നിലനിർത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ളൊരു ആകാംക്ഷ അവരിൽ ഉണ്ടാവുകയും അത് നിങ്ങളോടുള്ള ആകർഷണം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഒരു എന്താ പറയുക പുരുഷത്വത്തിൻ്റെ ലക്ഷണമായിട്ട് കരുതുന്ന ഒരു കാര്യമാണ് മസിൽ പവർ എന്ന് പറയുന്നത്. ഏതൊരു മസിൽ ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരുടെ ഒരു ഏറ്റവും വലിയ സ്വപ്നമാണ് ജിമ്മിലൊക്കെ പോയിട്ട് മസിൽ പവർ വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ അതുകൊണ്ട് ഉദ്ദേശിക്കുക മറ്റുള്ളവരെ കാണിക്കാൻ എന്നൊരു തെറ്റായിട്ടുള്ളൊരു മീനിങ് അല്ല കേട്ടോ. തെറ്റായിട്ടുള്ളൊരു മീനിങ് നിങ്ങളത് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നതല്ല ഒരിക്കലും. വെച്ചാൽ അത് എപ്പോഴും ഹെൽത്തിന്, ആരോഗ്യമായിട്ട് ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എപ്പോഴും മസിൽ പവറൊക്കെ വർദ്ധിപ്പിച്ച്. അപ്പോൾ ഏതൊരു പുരുഷൻ്റെ ആണെങ്കിലും ഒരു ആഗ്രഹം തന്നെയായിരിക്കാം ഒരു മസിൽ പവർ വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു നല്ല മസിലോട് കൂടിയിട്ട് അത് പുരുഷത്വം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. അപ്പം അതുകൊണ്ട് തന്നെ എപ്പോഴും ബോഡി ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കുക. ബോഡി ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കുന്നതിൽ സ്ത്രീകൾ എപ്പോഴും ഒരു പ്രത്യേക ഒരു ആകർഷണവും അടുപ്പവും ഒക്കെ കാണിക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് നിസ്വാർത്ഥമായിട്ടുള്ള സ്നേഹം, ദയ, കാരുണ്യം എന്നിവ മറ്റുള്ളവരിലേക്ക് കാണിക്കുക. അതുപോലെ തന്നെ സ്ത്രീകൾ കരുതുന്നൊരിതാണ് താടിയും മീശയൊക്കെ ഉള്ളവരിലേക്ക് ഒരു പ്രത്യേക ആകർഷണം തന്നെ. അത് ഒരു പൗരുഷത്തിൻ്റെ പൗരുഷമായിട്ടാണ് സ്ത്രീകൾ കണക്കാക്കുന്നത്. അതിനുള്ള ചെറിയ ചെറിയ കാര്യം, ഇതൊന്നും അത്ര വലിയ കാര്യമായിട്ട് എന്താണ് ഇതിലൊക്കെയുള്ള കാര്യം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം. എന്നാലും ഇതിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും ഇല്ലാതില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.